ഹലോ, മരിച്ചവരാരും തിരിച്ചു വരില്ല, അവർക്ക് സംസാരിക്കാനും കഴിയില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ മറുപടിക്കാണ് ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടത്. ഇന്ന് നമ്മളെ തേടി വീണ്ടും ഒരു ദുരന്ത വാർത്തയാണ് വന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനം. ഇതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയും കൂടി ജീവൻ നഷ്ടപ്പെട്ടു എന്ന്. അവർ ആത്മഹത്യ ചെയ്തതാണോ കൊലപാതകം ചെയ്തതാണോ എന്ന് അന്വേഷിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ എന്തെങ്കിലും ഒരു വിധി എഴുതും. പക്ഷേ ഇതിലേക്ക് നയിച്ച കാരണങ്ങൾ സാധാ കുടുംബ പ്രശ്നങ്ങളാണ്. വിവാഹിതയായ ഒരു പെൺകുട്ടി ഈ പുരുഷനോടൊപ്പം എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഈ സാ കുടുംബ പശ്ചാത്തലത്തുമായി എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ സാഹചര്യവുമായി പൊരുത്തപ്പെടൂ പൊരുത്തപ്പെടൂ എന്ന് പറയുന്നതിന് മുമ്പ് ഈ അച്ഛനും അമ്മയും എല്ലാവർക്കും കൂടി ഇരുന്ന് ഈ പ്രശ്നം എന്താണെന്ന് നോക്കി ഇനി ഇത് ചേരില്ലെങ്കിൽ വേണ്ട, ശത്രുക്കളാവണ്ട, പിരിഞ്ഞു മാറാം എന്നൊരു തീരുമാനത്തിലെത്തുമെങ്കിൽ ഈ രണ്ട് പെൺകുട്ടികളും ഇന്ന് ജീവനോടെ നമ്മുടെ മുമ്പിലുണ്ടായേനെ. ഇതിന്റെ സത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വാർത്തയിൽ കഴിയുന്ന ഈ കാണുന്നത് വരെയും ഇവരുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് സാധാരണ ചുറ്റുപാടുമുള്ള ആൾക്കാർക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടായിരുന്നു. നമ്മളതിനെ ഒരു ഓമന പേരിട്ട് വിളിക്കും, സൗന്ദര്യ പിണക്കം. ദമ്പതികൾക്കിടയിലെ പിണക്കത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ചെറിയൊരു സൗന്ദര്യ പിണക്കം. അതായത് കുറച്ചു നേരം കഴിയുമ്പോൾ ആ പ്രശ്നം മാറും. സാഹചര്യം കൊണ്ട് അവർക്ക് ഒരുമിക്കേണ്ടി വരുന്നതാണെന്നുള്ള കാര്യം നമ്മളാരും മുഖവിലേക്ക് എടുക്കില്ല. സമൂഹത്തിന്റെ മുന്നിൽ ഒരു പെൺകുട്ടി ഭർത്താവിനെ ഉപേക്ഷിച്ച്, അത് കുഞ്ഞുണ്ടായാലും ഇല്ലെങ്കിലും തിരിച്ചു വന്നു കഴിഞ്ഞാൽ സമൂഹം കൽപ്പിക്കുന്നത് അവർക്കൊരു പേര് കൊടുക്കും, അഹങ്കാരി. ഈ അഹങ്കാരി എന്നൊരു പേര് കേൾക്കാൻ മടിച്ച്, അല്ലെങ്കിൽ അബദ്ധസഞ്ചാരി എന്നൊരു പേര് കേൾക്കാൻ മടിച്ചാണ് പലരും ഈ കിരീടം വീണ്ടും തലയിലെടുത്ത് ചൂടുന്നത്. ഇന്ന് സംഭവിച്ചതിൽ ഇപ്പം ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് പറയുന്നുണ്ട്, ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടില്ല, അവൾ എന്നെയാണ് ഉപദ്രവിക്കാറ്, അവൾക്ക് ദേഷ്യം വന്നാൽ അവൾ എന്നെ ഉപദ്രവിക്കും എന്ന് പറയണം. നമ്മൾ ഇത്രയും വീഡിയോകൾ കണ്ടു, വോയിസ് മെസ്സേജുകൾ കണ്ടു, പക്ഷെ ജീവനോടെ ഇരിക്കുന്ന ഭർത്താവ് ഇപ്പൊ എന്താണ് പറയുന്നത്? അവൾ എന്നെയാണ് ഉപദ്രവിക്കുന്നത്, ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടില്ല, ഉപദ്രവിക്കാറില്ല എന്ന് പരസ്യമായ രീതിയിൽ പറയുകയാണ്. എന്ത് വിശ്വാസത്തിന്റെ പേരിലാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഒരു ജീവൻ നിലനിർത്തിക്കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ച് കഴിയുമ്പം അവർക്കിടയിൽ അസ്വാരസ്യങ്ങൾ വരുമ്പോൾ അവരെ മാറ്റി താമസിപ്പിക്കുക, അല്ലെങ്കിൽ ബന്ധുക്കളെ കുറച്ച് ബന്ധുക്കളെ അടിയിൽ നിന്നൊക്കെ ദൂരെ താമസിപ്പിക്കുക, ഇതൊക്കെ നമ്മൾ കണ്ടെത്തുന്ന ചില മാർഗങ്ങളാണ്. പക്ഷേ നിങ്ങളറിയണം, പിണക്കം ഇവർക്കിടയിലാണ്, അല്ലെങ്കിൽ ചേർച്ചക്കുറവ് ഇവർക്ക് ഇടയിലായതുകൊണ്ട് തന്നെ അവരെ മാറ്റി താമസിച്ചാൽ അവരുടെ ആ പിണക്കം അതോടൊപ്പം അവരോടൊപ്പം മാറിപ്പോകാറുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ അറിയാറുമില്ല. ഈ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം അവന് കൃത്യമായ ശിക്ഷ കിട്ടണം, അവൻ ഇനിയും അനുഭവിക്കണം, അവൻ ജയിലിൽ കിടക്കണം, അവനിനി പുറം ലോകം കാണരുത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ശരിയായിരിക്കാം, എന്തിന്റെ പേരിലും ചേരാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ചേരണ്ട, നിർത്തൂ, അത് അവസാനിപ്പിക്കൂ, തിരിച്ചു വരൂ എന്ന് ധൈര്യം ധൈര്യം കൊടുത്ത് തിരിച്ചു വരാതെ പെട്ടെന്നൊരു നിമിഷം വന്നിട്ട് ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി, ഒരു ജീവൻ പോയി. എന്നിട്ട് അവന് ശിക്ഷ കൊടുക്കണമെന്ന് പറയുന്നു പറഞ്ഞിട്ട് എന്ത് ഒരു പരിഹാരമാണ് ഇവിടെ കിട്ടുന്നത്? ശിക്ഷ കിട്ടട്ടെ, പോയ ജീവൻ തിരിച്ചെടുക്കാൻ കഴിയുമോ? ഒരു കുഞ്ഞുണ്ടായിട്ട് പോലും ആ ബന്ധത്തിന് ഒരു ശക്തി വരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു കുഞ്ഞിനെ പോലും അസുഖം വന്നിട്ട് പോലും വിളിച്ച് അന്വേഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിന് എത്ര ബലമുണ്ടെന്ന് കരുതിയിട്ടാണ് അത് വീണ്ടും കൂട്ടി യോജിപ്പിക്കുന്നത്. സമൂഹം, ഈ സമൂഹം എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങളും നമ്മളും എല്ലാവരും പെടുന്നതാണ്. ഇതുവരെയും അഹങ്കാരി എന്ന് വിളിച്ച ആരും അരിക്കുള്ള വക കൊണ്ട് കൊടുത്തിട്ടില്ല. അവനവനൊരു ജോലി ഉള്ളത് കൊണ്ട് ഒരു ബന്ധം വേർപെടുത്തി എന്ന് പറഞ്ഞാൽ ഉടൻ പറയുന്നുണ്ട് അവൾക്ക് ജോലിയുണ്ട്, ജോലിയുള്ളതിൻ്റെ അഹങ്കാരം കൊണ്ടാണ് അവൾ ഈ കുടുംബം വേണ്ടാന്ന് പറഞ്ഞ്. ജോലി ഇല്ലായിരുന്നെങ്കിൽ അടങ്ങി ഒതുങ്ങി അവൻ്റെ കൂടെ നിന്നേന്ന് പറയും. ജോലി ഉപേക്ഷിച്ചാലും ജോലിക്ക് പോയാലും പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ഒരു ഒരു രണ്ട് പേര് ചേർന്നുള്ളൊരു യാത്രയാണ്. ഇതിലെ ഒരു വശം ബലം കുറഞ്ഞ് അത് ചരിഞ്ഞ് തന്നെ കിടക്കും. ആ ആ ബന്ധം പിന്നെ നേരെ പോവില്ല. ആ ഒരു സാഹചര്യത്തിൽ ധൈര്യം കൊടുത്ത് ഇതൊക്കെ സ്വാഭാവികം തന്നെയാണ്, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ സംഭവിച്ചു, ഇവനിനി അക്രമാസക്തനാണ്, ഉപദ്രവിക്കുന്നവനാണ്, പലതരത്തിൽ സംസാരിക്കുന്നു, സംസാരിക്കുന്നത് തമ്മിൽ ബന്ധമില്ല, ഇന്ന് പിണങ്ങി പിണക്കം മാറും, പിന്നെ തിരിച്ച് വിളിച്ചുകൊണ്ട് പോകും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പം ഇങ്ങനെയുള്ള സൈക്കോ സ്വഭാവം, നമ്മൾ വിളിക്കുന്ന ഓമന പേരുകളാണ് ഇതൊക്കെ. സൈക്കോ സൈക്കോ എന്ന് പറഞ്ഞാൽ എല്ലാം തീർന്നു എന്നാണ്. അവൻ സൈക്കോ ആണ്, അതുകൊണ്ടാണ് അത് ചെയ്തത്. ഇതൊക്കെ വെറും ഓമന പേരുകളാണ്, അവൻ്റെ സ്വഭാവ ദൂഷ്യമാണ്. ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഒരു പെൺകുട്ടിയായിട്ട് വരുന്ന, പാർട്ട്ണറായിട്ട് വരുന്ന ഒരു പെൺകുട്ടിയെ തൻ്റെ ജീവിതത്തിൽ നിർത്തി കൊണ്ടുപോകാൻ അവന് കഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ ആ പെൺകുട്ടി തിരിച്ചു പോകുന്നു. അതൊരു തെറ്റായ കാര്യമല്ല. ഇനി വേറൊരു പെൺകുട്ടി ജീവിതത്തിൽ വന്നാൽ ഇത് തന്നെ സംഭവിക്കും. അപ്പൊ ആ ഒരു ഓമന പേര്, ഈ സൈക്കോ എന്നുള്ള ഓമന പേരിട്ട് അവരെ സംരക്ഷിക്കാതെ ഇങ്ങനെയുള്ള, അതായത് ഒരു ഒരു പെൺകുട്ടിയെ കൂടെ ജീവിപ്പിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായുള്ള ഒരാളെ കൂടെ ഞാൻ എൻ്റെ കുഞ്ഞിനെ വിട്ടു. ഇനി ഒരു പരിഹാരം എന്ന് വെച്ചാൽ തിരിച്ചു കൊണ്ടുവരിക, ആ കുഞ്ഞവിടെ ജീവിക്കട്ടെ, കുഴപ്പമില്ല. ഇനി മറ്റൊരാളെ കിട്ടുന്നെങ്കിൽ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ വേണ്ട. ഈ തീരുമാനം എടുക്കാതെ നമ്മളീ പറയുന്ന ബന്ധുക്കളെ, നമ്മളെ ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ലാത്ത ചില സ്വന്തക്കാരെ, നമ്മൾ ഈ കാണാത്ത ചില കൂട്ടുകാരെ, ചില സൗഹൃദങ്ങളെ, ചില സുഹൃത്തുക്കളെ, സമൂഹത്തെ വില കൽപ്പിച്ച് ഒരു ജീവനെ നമ്മളങ്ങ് ബലി കൊടുക്കും. എന്നിട്ടിരുന്ന് പറയും എന്താണ്, ഇവന് തക്കതായ ശിക്ഷ കൊടുക്കണം, ഇവൻ ജയിലിൽ കിടന്നാൽ പോയ കുഞ്ഞ് തിരിച്ചു വരുമോ, നഷ്ടപ്പെട്ട അമ്മയെ കുട്ടിക്ക് തിരിച്ചു കിട്ടുമോ? അപ്പം എന്താണ് വേണ്ടത്? ആരായാലും ശരി, എനിക്ക് അവിടെ തുടരാൻ കഴിയില്ല, എനിക്ക് ഈ വ്യക്തി വ്യക്തിയുമായി തുടരാൻ കഴിയില്ല, ഇയാൾ എന്നെ ശാരീരികമായി ഉപദ്രവിക്കുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു, അവസാനിപ്പിക്കുക. ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു ഒരു ഇൻഫർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശത്രുക്കളായി പിരിഞ്ഞ് പക കൂടി തമ്മി തല്ലി പിരിയുന്നതിനെക്കാട്ടി നല്ലത് അതങ്ങ് വെച്ച് അവസാനിപ്പിക്കുന്നതാണ്. അത് ചെയ്താൽ അങ്ങനെ ചോദിക്കും, എങ്ങനെയാണെങ്കിൽ ഇനി എല്ലാ കുടുംബ ബന്ധം പിരിയുന്നു. പിരിയണമെന്നുള്ളത് അല്ലെങ്കിൽ ഇത് ചേർച്ചയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കിടക്കുന്ന അടി, വഴക്ക്, അല്ലെങ്കിൽ ശാരീരികമായി മാനസികമായി പീഡിപ്പിക്കുക എന്നുള്ളത്.
അല്ലാതെ ഒരുമിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അതൊരു അതൊരു എന്താണ് പറയാൻ, അത് മറ്റൊരാൾ വേദനിപ്പിക്കാത്ത രീതിയിൽ ഇത്തരം കാര്യങ്ങൾ വരും. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നത് അത്തരത്തിലായിരിക്കും. സൈക്കോ എന്ന് ഓമന പേരിട്ട് ദയവ് ചെയ്ത് പുരുഷന്മാരുടെ ഈ തെറ്റുകളെ എന്താണ് തെറ്റുകൾക്ക് വില കൊടുക്കാതില്ല. അവനൊരു സൈക്കോ ആയിപ്പോയി, അതുകൊണ്ടാണ് ചെയ്തത്. ഇവിടെ ഒരു സൈക്കോ ഇല്ല, എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്, എല്ലാ ബുദ്ധിയുമുണ്ട്. എൻ്റെ കൂടെ കൊണ്ടുവരുന്ന ഒരാളെ എനിക്ക് നോക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവൻ ഉപേക്ഷിച്ചില്ലെങ്കിൽ സ്വയം ഉപേക്ഷിച്ച് പുറത്തിറങ്ങി സ്വതന്ത്രമായ രീതിയിൽ ജീവിച്ച് ആ ദൈവം തന്ന ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോവുക. അല്ലെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് അവൻ്റെ കുറ്റം എവൻ്റെ കുറ്റം, മരിച്ചുപോയി ആരും ഇനി വന്ന് മൊഴി തരാൻ പോണില്ല. ഞാൻ കെട്ടിത്തൂങ്ങിയതാണോ, ഞാനിനി മരിച്ചു വീണതാണോ എന്ന് മൊഴി തരാൻ ഇനി ആരും വരില്ല. ജീവിച്ചിരിക്കുന്നവൻ പറയുന്നതിനെ വിശ്വസിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, ഏത് തരത്തിലായാലും ഒരു കുടുംബബന്ധം തുടങ്ങി നമുക്കത് ചേരുന്നില്ല എന്ന സാഹചര്യത്തിൽ സ്വന്തം കുടുംബം സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പോലും ഒരു സമൂഹത്തെയും പേടിക്കാതെ പുറത്തിറങ്ങി സ്വന്തം ശരി, ഞാൻ ചെയ്തത് ശരിയെന്ന ഉറപ്പിന്മേൽ സുഖമായി ജീവിതം തുടരുക. ഈശ്വരൻ തന്ന ജീവിതം നമ്മളെ കൊണ്ട് തന്നെ നമുക്ക് തന്നെ വേണ്ട എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ബന്ധങ്ങളെല്ലാം വിട്ടിറങ്ങുക. സുഖമായൊരു ജീവിതം അല്ലെങ്കിൽ സമാധാനപരമായൊരു ജീവിതം ജീവിച്ചു കൊടുത്ത് സമൂഹത്തിനൊരു ഒരു മാതൃക കാണിക്കുക. അല്ലാതെ സമൂഹത്തിന് എല്ലാ വേദനകളും ഉള്ളിലൊതുക്കി ഒരു മുറിക്കുള്ളിൽ ഒതുക്കി ഇതുപോലെ കൊഴിഞ്ഞു വീണൊരു മാതൃക, കുടുംബം ഇല്ലാത്ത കുടുംബം ഉണ്ടെന്ന് കാണിച്ചൊരു മാതൃക സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ നിയമങ്ങളൊന്നും തന്നെ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന നിയമങ്ങളുമല്ല. അതുകൊണ്ട് തന്നെ എന്താണ്, നമുക്കിത് നിയമം ശിക്ഷിച്ചു, ഒരാളെ ശിക്ഷിച്ചു എന്ന് കരുതി മറ്റൊരാൾ തെറ്റ് ചെയ്യാതിരിക്കുന്നുമില്ല. അപ്പൊ നമ്മുടെ ജീവിതം നമുക്ക് വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടി നമുക്ക് വിലപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ശരിയിലേക്ക് നയിക്കുക. ആ ശരി ഒരു ബന്ധം ഉപേക്ഷിക്കലാണെങ്കിൽ അത് തന്നെയാണ് ശരി, അതിലൊരു മറ്റൊരാളുടെ ഇടപെടലും ഇല്ല. അത് തന്നെയാണ് വേണ്ടത്.